എമ്പുരാന്റെ പാക്കപ്പ് ദിവസം ലൊക്കേഷനിലെത്തി പൃഥ്വിരാജിന് സർപ്രൈസ് നൽകി ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയ മേനോൻ. പക്ഷേ പ്രതീക്ഷിച്ച പോലെ സർപ്രൈസ് ഏറ്റില്ല. മണിക്കൂറുകൾ താണ്ടി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയെങ്കിലും നീ എന്താ ഇവിടെ എന്നായിരുന്നു പൃഥ്വിയുടെ ചോദ്യം. ഇപ്പോഴിതാ രസകരമായ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് സുപ്രിയ. വീഡിയോയിൽ ബോംബെയിൽ നിന്നാണോ വരുന്നതെന്ന് പൃഥ്വി സുപ്രിയയോട് ചോദിക്കുന്നുണ്ട്. അതെ, ഒരു ഹായ് പറയാൻ വന്നതാണെന്ന് സുപ്രിയ മറുപടിയും നൽകി. രാജ്യത്തിന്റെ മറ്റൊരു കോണിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് മൂന്ന് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഷൂട്ടിന്റെ അവസാന ദിവസം ഡയറക്ടർ സാറിന് സർപ്രൈസ് കൊടുക്കാൻ വന്നതാണ്. പക്ഷേ കിട്ടിയതോ എന്തിനാ വന്നതെന്ന ചോദ്യം എന്നാണ് സുപ്രിയ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. അൺറൊമാൻറ്റിക് ഭർത്താവ് എന്ന ഹാഷ്ടാഗും സുപ്രിയ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം എല്ലാ സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന മലയാള സിനിമയാണ് മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ. അടുത്ത വർഷം മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തുന്നത്. എമ്പുരാൻ ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന അബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും വാർത്തകളുണ്ട്. ലൂസിഫറിൽ കേരള മുഖ്യമന്ത്രിയായി എത്തിയ ടൊവിനോയുടെ ജതിൻ രാംദാസ് എമ്പുരാനിലും എത്തുന്നുണ്ട്. ഒന്നാം ഭാഗമായ ലൂസിഫറും റിലീസിനെത്തിയത് മാർച്ച് മാസത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു ലൂസിഫർ പുറത്തിറങ്ങിയത്. ഇരുന്നൂറ് കോടിയും നേടിയായിരുന്നു അന്ന് ചിത്രം തിയേറ്റർ വിട്ടത്.